എന്താ ഇതിൻ്റെ ഇവിടുത്തെ ഈ നെട്ടുണ്ടല്ലോ, ഈ നെട്ട് തിരിക്കുന്ന പോർഷൻ കുറച്ചൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോക്സ് ഇട്ടിട്ട് ഇതുവരെ അയച്ചിട്ടില്ല സിലിണ്ടർ. നിങ്ങൾക്ക് ധൈര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് തുറക്കാൻ നിൽക്കരുത്. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് തുറന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ മുബാഷിൻ്റെ വീഡിയോ കണ്ടു കാണാണെന്ന് പറയും ചെയ്യരുത്. ഓക്കെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, ചിലത് കിട്ടും ചിലത് കിട്ടൂല. അപ്പോൾ അടുത്തെങ്ങാനും പിസ്റ്റൺ പണിയൊക്കെ എടുത്തവർ രണ്ട് വർഷത്തിനുള്ളിലൊക്കെ പിസ്റ്റൺ പണി എടുത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആകെ അടപടം പരിപ്പായിക്കണം കേട്ടോ. ഇത് ഫുള്ള് കാർബണാണ്. പിസ്റ്റൺ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് വാടാ. സ്റ്റാർട്ടാവോ നോക്കാം. ഇല്ല, രണ്ടാമത്തെ കിക്കിൽ വണ്ടി സ്റ്റാർട്ടായിട്ടാ. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ നമ്മുടെ സുസുക്കി മാക്സ് ഹൺഡ്രഡിൻ്റെ എൻജിൻ പണി, പിസ്റ്റൺ പണി, ഹാഫ് എൻജിൻ പണിയാണ് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ രണ്ട് വീഡിയോ നമ്മൾ എടുത്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ engine work നമുക്ക് എടുക്കണം എന്നുള്ളത്. ഇതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഡിസ്മാൻഡ്ലിംഗ് മാത്രമാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കാരണം പിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്, പുതിയത് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ പാക്കിങ് കാര്യങ്ങളും ഇന്ന് ഞായറാഴ്ച ദിവസമാണ്, അപ്പോൾ പാക്കിങ് കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്നാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ചെറിയൊരു വീഡിയോ, ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കംപ്ലീറ്റ് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് എങ്ങനെയാണ് ഡിസ്മാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാം സബ്സ്ക്രൈബ് ചെയ്യാമെന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഓൾഡ് ഗ്യാരേജിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കേട്ടോ. ഇവിടെ ഒരു ആർ എക്സ് പണിക്ക് വന്ന് എടുക്കുന്നുണ്ട്, ഫുള്ള് കംപ്ലീറ്റ് അയച്ചു വെച്ചിട്ടുണ്ട്. സ്പ്ലെൻഡർ, അവിടെ സ്പ്ലെൻഡർ ഉണ്ട്, ഇവിടെ സ്പ്ലെൻഡർ ഉണ്ട്, അതേപോലെ max100 ഉണ്ട്. കുറേ വണ്ടികൾ പണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പിലും പണിക്ക് വന്ന വണ്ടികളുണ്ട്. ആകെ അലങ്കോലാട്ടോ, ഫുള്ള് അലങ്കോലായിട്ട് അവിടെയും ഇവിടെയും ചപ്പും ചവറും എല്ലാം കൂടി ആയിട്ട് ചക്കക്കൂട്ടം ഉണ്ടാക്കിയ പോലെ ആയിന്. എല്ലാ വർക്ക്ഷോപ്പിൻ്റെ ഏകദേശമൊക്കെ അവസ്ഥ തന്നെ ആയിരിക്കും വർക്ക് കൂടുതൽ വരുന്ന സമയത്ത്. ഓക്കെ, നമുക്ക് പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നലെ കീയൊക്കെ റെഡിയാക്കിട്ടോ.
ആ ആ ആ ആ ഓഫ് അങ്ങോട്ടാണല്ലോ ഓണല്ലേ. ഓണാക്കി കീയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. നമ്മുടെ ഡൂമ്, ലൈറ്റ്, ഇൻഡിക്കേറ്റർ, ഹോണ്. പിന്നെ ഹോണൊരു ചങ്ക് പിടിച്ച പോലെ ആയിന് കേട്ടോ. ഹോണ് ഹോണ് വലിയ നാക്കില്ല, ബാക്കിയുള്ളതൊക്കെ ഓക്കെയാണ്. ചോക്ക് വലിക്കുക, ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുമോ നോക്കാം. ഇല്ല, രണ്ടാമത്തെ കിക്കിൽ വണ്ടി സ്റ്റാർട്ടായിട്ടാ. വേണ്ട, ഇൻഡിക്കേറ്ററൊക്കെ പക്ക വർക്കിംഗ് ആണ്. ലൈറ്റ് കാണിച്ചു തരാം. വേണ്ട, ലൈറ്റിൻ്റെ പവർ നല്ല പവർ ഉണ്ട് കേട്ടോ സ്പ്ലെൻഡറിൻ്റെ ഡൂം വെച്ചോണ്ട്. എന്താ എന്തിനാണ് ത്രോട്ടിൽ കൊടുത്ത് മനസ്സിലായോ? ഈ പിസ്റ്റൺ പണി എടുത്തു കഴിഞ്ഞാൽ എനിക്കിതിങ്ങനെ പിടിച്ച് തിരിക്കാനൊന്നും കഴിയില്ല. അപ്പോൾ ആയിരം കിലോമീറ്റർ നമ്മൾ പതുക്കെ ഓടിക്കണം. അപ്പോൾ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാസ്റ്റ് തവണ ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ കൊടുത്താ കേട്ടോ. ഓക്കെ, പിസ്റ്റൺ പണി എടുക്കാനായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇവിടുത്തെ കച്ചറും കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. റാച്ചറ്റ് വേണം ഹെഡ് അയക്കാനായിട്ട്. അതേപോലെ ഒരു പത്തിൻ്റെ റിങ് റിങ് തന്നെ വേണം കേട്ടോ. നമുക്കിവിടെ ഈ സിലിണ്ടർ അയക്കണം എന്നുണ്ടെങ്കിൽ പത്തിൻ്റെ റിങ് ആയിരിക്കും കുറച്ചുകൂടെ ഈസി വേ. അതേപോലെ പതിമൂന്നിൻ്റെ അല്ലെങ്കിൽ പന്ത്രണ്ടിൻ്റെ ഒരു ബോക്സ് വേണം. പതിമൂന്നും പന്ത്രണ്ടും എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട് നമ്മുടെ പിസ്റ്റൻ്റെ ലോക്ക് പൊട്ടിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഞാൻ ആദ്യം ഒരു ചെയർ എടുക്കട്ടെ. ഇരുന്നിട്ടുള്ള പരിപാടി നടക്കുകയുള്ളൂ കേട്ടോ പിസ്റ്റൺ പണി എടുക്കുമ്പോൾ. ഇതൊക്കെ നമ്മൾ പുതിയത് മാറ്റിയതാണ്. ക്രാങ്ക് അടിക്കുന്നുണ്ടോ എന്നറിയില്ല, ചെക്ക് ചെയ്യണം. ഇതിൻ്റെ ക്രാങ്ക് അടിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല, പെട്ടെന്ന് മനസ്സിലാവില്ല. പിസ്റ്റൺ അത്രയും അടി വരുന്ന സമയത്ത് ക്രാങ്ക് അടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാവില്ല. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് പ്ലേ ഉണ്ടോ നോക്കണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മളിതിൽ ഈ വണ്ടിയിൽ നമ്മൾ എൻജിൻ ഗാർഡ് കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എൻജിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ അഴിച്ച് മാറ്റണം. അതേപോലെ സൈലൻസർ കാര്യങ്ങളൊക്കെ അഴിച്ചാലേ നമുക്ക് സിലിണ്ടർ പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് സാധനം കൂടെ നമുക്ക് വേണം കേട്ടോ. ഒന്ന് പതിനാറ് പതിനേഴ് ഇവിടെ അയക്കാൻ വേണ്ടിയിട്ട് പതിനാറ് പതിനേഴ്. അതേപോലെ തന്നെ റിങ് റിങ് അല്ല ടി പതിമൂന്നിന് ടി, ചിലപ്പോൾ ഇത് പന്ത്രണ്ട് ആവാറുണ്ട്. അപ്പോൾ അത് അയക്കാൻ വേണ്ടിയിട്ട് അതും വേണം. അപ്പോൾ ഇതൊക്കെയാണ് വേണ്ടത്. കിക്കറ കിക്കർ കാര്യങ്ങളൊന്നും അയക്കേണ്ട ആവശ്യമില്ല. ഹെഡ്, സിലിണ്ടർ, ഈ കാർബറേറ്ററിൻ്റെ പോർഷൻ, അതേപോലെ നമ്മുടെ സൈലൻസറിൻ്റെ പോർഷൻ, ഇതൊക്കെ അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പിസ്റ്റനും സിലിണ്ടറും കൊണ്ട് പുറത്തെടുക്കാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. ഓക്കെ ഓക്കെ ഞാൻ ട്രൈപോഡ് ഇതാ ഇവിടെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കയ്യെത്താനൊരു പ്രശ്നം ഉണ്ട്, എന്നാലും എർത്തേക്ക് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ എർത്തേക്ക് വരാനായിട്ട് ഞാൻ നോക്കുന്നുണ്ട്. ഇതിൻ്റെ വാസറും കാര്യങ്ങളൊക്കെ കറക്റ്റ് നമുക്ക് എടുത്ത് വെക്കണം. തൽക്കാലികം ഞാനവിടെ നിലത്ത് വെക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ സൈലൻസർ ഇങ്ങോട്ട് ഊരിയെടുക്കാൻ പാകത്തിന് ഇതൊന്ന് ലൂസാക്കി വിട്ടാൽ മതിയാവും. സൈലൻസർ കൊണ്ട് ഊരിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ മതി. നമുക്ക് ഹാഫ് എഞ്ചിനല്ലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഫുൾ എഞ്ചിൻ ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇനി നമുക്ക് സൈലൻസർ ഊരാനുള്ള പരിപാടി നോക്കാം. ആദ്യത്തെ പരിപാടി ഇവിടുത്തെ ഈ പതിനേഴിൻ്റെ ബോൾട്ട് ഉണ്ടായിക്കുക. കുറച്ച് ടൈറ്റ് ഉണ്ടെങ്കിൽ, ഞാനിവിടെ ഗണ്ണൊന്നും ഉപയോഗിക്കണില്ല, നമ്മുടെ കയ്യിൽ ഗണ്ണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒക്കെ ഹാൻഡ് മെയ്ഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. മാക്സിമം കൈകൊണ്ടുള്ള പരിപാടികളാണ്. ഇതിങ്ങനെ തിരിക്കുന്ന സമയത്ത്, നമ്മൾ അയക്കുന്ന സമയത്ത് അപ്പുറത്തെ ത്രെഡ് ഒന്നായിട്ട് തിരിയുണ്ടോയെന്നുള്ളത് നോക്കണം. തിരിയുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ തിരിക്കണ സമയത്ത് പോരില്ല. അപ്പോൾ ഇത് കറക്റ്റ് പോരുന്നുണ്ടോ, അതാ നെട്ടും ബോൾട്ടും ഒന്നായിട്ട് തിരിയുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. എന്നിട്ട് മാത്രം ഇതുണ്ട് ഊരിയെടുക്കുക. ഊരിയെടുത്തിട്ട് ഇതുണ്ട് വെക്കുക. നിങ്ങൾക്കിത് അയച്ച എക്സ്പീരിയൻസ് ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്കൊരു പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മളാരും വർക്ക്ഷോപ്പിൻ്റെ പരിപാടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. നമ്മുടെ ബൈക്കിലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുള്ളൂ. ഓക്കെ, നമ്മുടെ ബൈക്കായതുകൊണ്ട് നമുക്ക് എന്ത് പരിപ്പ് കഴിയുമെന്ന് എടുക്കാം. ഇവിടെ പന്ത്രണ്ടിൻ്റെ ബോൾട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ത്രെഡ് പോയിക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാനൊരു ബോൾട്ട് നെട്ടിട്ടിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഊരിയെടുക്കുമ്പോൾ നെട്ട് കൊടുക്കാനായിട്ട് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇടുന്ന സമയത്ത് കണ്ടോ, ഉള്ളിൽ ഞാൻ കൈ വെച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നെട്ട് അവിടെ ലോക്കല്ല, അതായത് ആ നെട്ട് ഒന്നായിട്ട് തിരിയുണ്ട്. ഞാൻ ഇതിങ്ങനെ തിരിക്കണ സമയത്ത് നന്നായിട്ട് തിരിയുന്നുണ്ട്. അപ്പോൾ കൈ വെച്ച് കഴിഞ്ഞാൽ ആ നെട്ട് തിരിയൂല, എനിക്ക് ബോൾട്ട് മാത്രം ഊരിയെടുക്കാൻ പറ്റും. കണ്ടോ, നെട്ട് പോയതുണ്ടോ അടിയിലേക്ക് ഒരു നെട്ട് അവിടെ ഊരി ചാടി. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു നെട്ട് വെച്ചിട്ടാണ് ചെയ്തത്. ഇതിൻ്റെ ഉള്ളിൽ ത്രെഡ് വരും. സാധാരണ ഒരു നെട്ട് വെൽഡ് ചെയ്ത് വെച്ചിട്ടാണ് കമ്പനി വരിക. ഇവിടെ നെട്ട് വെൽഡ് ചെയ്ത് വെച്ചിട്ടാണ് വരിക. അപ്പോൾ അത് അതിൻ്റെ പിരി പോയതുകൊണ്ടാണ് ഇതിൻ്റെ ഏകദേശം കണ്ട പിരി കംപ്ലീറ്റ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയതിടാം. ഓക്കെ, നമ്മുടെ ഫുട്ട് റെസ്റ്റ് റാഡ് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമുക്ക് സൈലൻസർ ഊരാം. സൈലൻസർ ഊരാനായിട്ട് ഇവിടെ കുറച്ചുകൂടെ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഈ ഭാഗത്ത് എന്താ ഇവിടെ കണ്ട, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടാവും, ഒന്നെങ്കിൽ നെട്ടുണ്ടാവും. ഞാനിവിടെ ബോൾട്ടാണ് വെച്ചിട്ടുള്ളത്. പിരി പോയതുകൊണ്ട് ഏകദേശം ഇത് ഈ ഭാഗത്തൊക്കെ പിരി പോവലില്ല. അങ്ങനെയും പഴയ വർക്ക്ഷോപ്പിൽ നിന്നൊക്കെ പണിയെടുക്കുമ്പോൾ ഇവർ ഓവർ ടൈറ്റ് ആക്കിയിട്ടൊക്കെയാണ് ഇത് പണി കിട്ടുന്നത്. ഇവിടെയും അപ്പുറത്തും രണ്ട് നെട്ടോ ബോൾട്ടും ഉണ്ടാവും. അപ്പോൾ അത് ഏതാണോ സൈസ് അത് നോക്കിയിട്ട് അതുകൊണ്ട് ഊരിയെടുക്കുക. സിമ്പിൾ പരിപാടിയാണ്, നോക്കി ചെയ്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് ഇതിൻ്റെ ബോൾട്ടുണ്ട് ഊരിയെടുക്കുന്നുണ്ട്. ഇതാ അവിടുത്തെ ഊരി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തുണ്ട് ഊരിയെടുക്കാം. ഉണ്ടാ അതും ഏകദേശം ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇത് ഊരുമ്പോൾ അങ്ങോട്ട് ടൈറ്റ് ആക്കിയിട്ടൊന്നും ഊരാതിരിക്കുക, ഒറ്റ ഊരിൽ ഊരി എടുക്കുക. അഥവാ ഇനി ടൈറ്റ് എന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റാക്കുക, ഒന്ന് ലൂസാക്കുക, ഒന്ന് ടൈറ്റാക്കുക, ലൂസാക്കുക, ലൂസാവണതിനനുസരിച്ച് ഒന്നുകൂടെ ടൈറ്റാക്കി കൊടുക്കുക, ലൂസാക്കുക, അങ്ങനെ ത്രെഡ് പോവാതെ കറക്റ്റ് എടുക്കുക കേട്ടോ. അപ്പോൾ സൈലൻസർ പോന്നു. ഈ സൈലൻസർ ഇങ്ങനെ പോന്നാലും ഈ ഭാഗത്ത് കണ്ടോ നിങ്ങൾ, ഞാനിപ്പോൾ ആർ എക്സിൻ്റെ സൈലൻസർ സൂട്ടാക്കിയതാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ എടുക്കാൻ കഴിയൂല. ആർ എക്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് പൊന്തിച്ചുകൊണ്ട് ഇതിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ആ സാധനം അങ്ങോട്ട് ഊരി പോരും. പക്ഷേ max hundred ലേസിൽ ഇത് ഇങ്ങനെ പിടിച്ച് വലിച്ചാലൊന്നും അത് പോരൂല. അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചുറ്റിക അങ്ങോട്ട് എടുക്കുക. ഇതാ ഈ ആക്സിൽ അങ്ങോട്ട് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇതിവിടെ ഫ്രീ ആയി. ഒന്ന് കാണിച്ചു തരാം. അപ്പം മര്യാദക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. നമ്മളോട് തിരിച്ച് കാണിച്ചു തന്നാൽ കറക്റ്റ് ഇതുണ്ടോ, ഇതിപ്പോൾ ഇവിടെ ഫ്രീ ആയി. ഫ്രീ ആയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഇതുകൊണ്ട് ബാക്കിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പോരും. ഇതുകൊണ്ട് പോന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ട് പുറത്തേക്ക് എടുക്കുക, പുറത്തേക്ക് എടുക്കുക, അത് മാറ്റി വെക്കുക. ഓക്കെ, ഒരു ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇത് പണി കഴിയുമ്പോൾ ഇതിന് കൈയൊക്കെ ആകെ ഗ്രീസും ഓയിലും ആകെ ഒരുമാതിരി ഒരുമാതിരി അവസ്ഥ ആവും. കൈ നഖത്തിനുള്ളിലൊക്കെ കംപ്ലീറ്റ് എന്ത് ചെയ്യും, ഈ ഓയിൽ കാര്യങ്ങൾ ഗ്രീസ് കാര്യങ്ങളൊക്കെ കയറും. അപ്പോൾ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിതിന് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ ഇതേപോലെ ഒരു ബോക്സിലേക്ക് ഇതൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അയച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കട്ടോ, ഒക്കെ വലിച്ചെറിയാതിരിക്കുക. ലാസ്റ്റൊക്കെ കൂടെ നുള്ളി പെറുക്കിയിട്ട് ഇടേണ്ടി വരും, ഓരോന്നോരോന്ന് തപ്പിയിട്ട് എടുക്ക എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എല്ലാം നോക്കിയിട്ട് അയക്കുക.
ഇനി അടുത്ത പരിപാടി നമുക്ക് പ്ലഗ് വരണം. പ്ലഗ് അല്ല, നമ്മുടെ അഡാപ്റ്റർ ഊരിയെടുക്കണം. പ്ലഗ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നമ്മൾ മാക്സ് മാക്സ് ഹൺഡ്രഡ് സാമുറായി അതേപോലെ R X series two stroke ബൈക്കിലാണെന്നുണ്ടെങ്കിൽ ഹെഡിന് പണിയൊന്നുമില്ല, ലേത്തിൽ പണിയൊന്നുമില്ല, സിലിണ്ടറിൽ മാത്രമേ പണിയുള്ളൂ. സിലിണ്ടർ പിസ്റ്റന് പുതിയ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാക്കാം. അപ്പോൾ പരിപാടി സിമ്പിളാണ്, നോക്കി ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി സിമ്പിളാണ്. ഇത് നോക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ടാവില്ല, റിങ്സിന് പൊസിഷൻ ഉണ്ട്, അങ്ങനെ കുറേ പരിപാടികൾ ഇതിലുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടികൾ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് തൊടാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഒരു കോൺഫിഡൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ തൊടാതിരിക്കുന്നതാവും നല്ലത്. അടുത്തുള്ള വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അറിയുന്ന ആളാണെന്ന് ചെക്ക് ചെയ്തിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങളിപ്പോൾ ഇത് അറിയാതെ പണി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ആ വർക്ക്ഷോപ്പിൽ പറയുന്ന എമൗണ്ടിനേക്കാൾ ചിലപ്പോൾ രണ്ട് മടങ്ങ് നിങ്ങൾ ചിലവാക്കേണ്ടി വരും പിന്നെ പണിയെടുക്കുമ്പോൾ. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് ഹെഡ് അഴിച്ച് മാറ്റാം. ഹെഡ് മാറ്റി അഴിച്ച് മാറ്റാനായിട്ട് ഞാനിവിടെ പതിമൂന്നിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. പതിമൂന്നല്ല പന്ത്രണ്ട്, പതിമൂന്നെണ്ണം. ഞാൻ എൻ്റെ ഹെഡിൽ പതിമൂന്നും ആണ് വെച്ചിട്ടുള്ളത്. ചിലപ്പോൾ പന്ത്രണ്ടൊക്കെ വെച്ച് കഴിഞ്ഞാലും ത്രെഡ് കയറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് പന്ത്രണ്ടും പതിമൂന്നും എടുത്ത്. ചിലപ്പോൾ ഇത് ഭയങ്കര ടൈറ്റാവും കേട്ടോ. ഇത് ഞാനൊരു തവണ അയച്ചുകൊണ്ടാണ് ഇത്ര സിമ്പിളായിട്ട് കിട്ടുന്നത്. ഓക്കെ, രണ്ടെണ്ണം നമ്മൾ ലൂസാക്കി വിട്ടിട്ടുണ്ട്. അടുത്തത് ലൂസാക്കി വിടുക. കുറച്ചുകൂടെ ക്യാമറ കുറച്ചുകൂടെ പൊക്കാം. ഓക്കെ, അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ അടുത്തേക്ക് വരാൻ കഴിയും. ഓക്കെ ഓക്കെ അപ്പോൾ ഏകദേശം എല്ലാതും പോന്നിട്ടുണ്ട്. ഇനി പതുക്കെ അങ്ങോട്ട് ഹെഡ് എന്ത് ചെയ്യാം, പൊക്കുക. പൊക്കിക്കഴിഞ്ഞാൽ ഹെഡ് അങ്ങോട്ട് പുറത്തേക്ക് വരും. പുറത്തേക്ക് വരുന്ന സമയത്ത് അതിനുള്ളിൽ ഉള്ളിൽ വാസറും നെട്ടൊക്കെ നമ്മൾ ഊരിയേ ഉണ്ടാവും, അത് കളയരുത്. അതേപോലെ സിലിണ്ടറിൻ്റെ ഉള്ളിലേക്കൊന്നും വീഴരുത്. അപ്പോൾ നോക്കുക, കണ്ടാ ഇതിനുള്ളിൽ ഞാൻ അഴിച്ച നെട്ടും ബോൾട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് കളയാതെ നോക്കുക, അത് നേരെ എടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലേക്കാണോ ആക്കിയത് അതിക്കണ്ട് ചെരിഞ്ഞു കൊടുക്കുക. അതിക്കണ്ട് ചെരിഞ്ഞു കൊടുത്താൽ അതിക്കണ്ട് സിമ്പിളായിട്ട് ചാടിക്കോളും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ മാക്സ് ഹൺഡ്രഡിൻ്റെ ഹെഡ്. ഇതിൽ എൻ ജി കെൻ്റെ പ്ലഗാണ്, നിങ്ങൾക്ക് കാണാം. എൻ ജി കെൻ്റെ പ്ലഗാണ് നമ്മളിതിലിട്ടിട്ടുള്ളത്. ഇതിൻ്റെ കിട്ടിയപ്പോൾ തന്നെയുള്ള പ്ലഗാണ്, ഞാൻ മാറിയിട്ടില്ല. അത്യാവശ്യം നല്ല പ്ലഗ് ആയതുകൊണ്ട് അതന്നെ വെച്ചാട്ടോ. ഹെഡിൻ്റെ അവസ്ഥ ഇതാണ്. ഓയിൽ കംപ്ലീറ്റ് അടിച്ച് കയറി ഇതാണോ, ഇതൊന്ന് ക്ലീൻ ആക്കിയിടണം. ഇതിലേക്കൊക്കെ ഓയിൽ കയറുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യണം. അതേപോലെ ഹെഡിന് വലിയ പ്രശ്നങ്ങളില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ ഹെഡ് പക്കയാവും. പ്ലഗ് ഒന്ന് മാറി കൊടുക്കാം. സിസ്റ്റമായി എടുക്കുമ്പോൾ എപ്പോഴും പ്ലഗ് മാറുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഓയിൽ ഞാൻ ഇതിൽ കൂടുതൽ ഒഴിച്ചിട്ടാണ് ഇങ്ങോട്ടൊക്കെ കയറുന്നത് കേട്ടോ. കൂടുതൽ നല്ല ഓയിൽ ഒഴിക്കുമ്പോഴാണ് ഇങ്ങോട്ടൊക്കെ കയറുക, ഹെഡൊക്കെ അടിച്ച് കയറുക. ഓക്കെ, നല്ല പൊളി ഒഴിച്ചിട്ടുണ്ട് അതിന്, അത്യാവശ്യം നല്ല പൊളി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പിസ്റ്റൺ പണിയെടുക്കുന്നത്. അതിന് മുന്നേ നമുക്ക് കാർബേറ്റർ അയക്കണം. കാർബേറ്റർ അയക്കാനായിട്ട് ഇവിടെ ഒരു ഈ ക്ലാമ്പിനൊക്കെ ശരിക്ക് ഇത് വരും, സ്ക്രൂ ഒക്കെ വരും. അതൊന്നും നമ്മളെ വണ്ടിക്കില്ല, അതൊക്കെ ഇട്ട് കൊടുക്കണം. മൈലേജ് ഷോട്ട് വരും കേട്ടോ, ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, പരിപാടി പരിപാടി ഏകദേശം പകുതി ആയിക്കണ്. ഇനി സിലിണ്ടറും കൂടി അയച്ച് പിസ്റ്റൺ പുറത്തേക്ക് എടുത്താൽ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഇതിങ്ങോട്ട് തള്ളാനായിട്ട് ശരിക്കും നമുക്ക് ഇതിൻ്റെ അയക്കേണ്ട പ്രൊസീജിയർ എന്താ കഴിഞ്ഞാൽ ആ സൈഡ് കവർ അയച്ചിട്ട് അവിടുന്ന് എയർ ഫിൽറ്റർ അയച്ച് തള്ളി കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കിട്ടും. പക്ഷേ ഞാൻ ഇവിടെ ഒരു എളുപ്പപ്പണി എടുത്ത് നോക്കുകയാണ്, നോക്കട്ടെ കിട്ടുമോ എന്നുള്ളത്. കണ്ടോ, ഇതെങ്ങനെ ഇതിങ്ങനെ എടുക്കാൻ ഭയങ്കര രസമായിട്ട് എടുക്കുക, പക്ഷേ ഇത് തള്ളി കയറ്റുമ്പോൾ കുറച്ച് ഇടങ്ങേറാണ്, തള്ളി കയറ്റുമ്പോഴാണ് പ്രശ്നം. ഓക്കെ, ഇപ്പം ഒന്നായിട്ട് ഊരിച്ചാടും. ഓക്കെ, അപ്പോൾ നമ്മൾ കാർബേറ്റർ ഡിസ്മാൻഡിൽ ചെയ്തിട്ടുണ്ട്. കാർബേറ്റർ ഇതാണ് നമ്മുടെ മാക്സ് ഹൺഡ്രഡിൻ്റെ കാർബേറ്റർ. ഇത് എത്ര എം എം ആണെന്നുള്ളത്, ഇത് എവിടെ എം എം എടുത്തിട്ടുണ്ട്, ആ അത് ഇടാം. എത്ര എം എം ആണെന്നുള്ളതൊക്കെ ഞാൻ ഇത് സെറ്റ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അത് നല്ല വെറുതെ ലെങ്ത്ത് കൂട്ടണ്ട വീഡിയോ. ഓക്കെ, ഇനി അടുത്ത പരിപാടി, ഇവിടെ ഒരു ബോൾട്ട് ഉണ്ടാവും, അവിടെ ഒരു ബോൾട്ട് ഉണ്ടാവും, നെട്ടുണ്ടാവും. സോറി, ഇത് എന്താണ് ചേസിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബോൾട്ടാണ്, ത്രെഡാണ് വരിക. അപ്പോൾ ഇവിടെ പത്തിൻ്റെ റിങ് ഇടാം. അതിനാണ് ഞാൻ പത്തിൻ്റെ റിങ് എടുക്കാൻ പറഞ്ഞത് നിങ്ങളോട്. കണ്ടോ, പത്തിൻ്റെ റിങ് എടുക്കുക, ഇതിൻ്റെ അയക്കുക, ഇതിൻ്റെ കുറച്ച് ടൈറ്റ് ആയിക്കാരം. കറക്റ്റ് എവിടേക്കാണോ നമ്മൾ അയക്കേണ്ട രീതി ആ രീതിയിൽ അയക്കട്ടോ. അതായത് എപ്പോഴും വലത്തെ സൈഡിലേക്ക് സൈഡിലേക്കായിരിക്കാം എപ്പോഴും നമ്മൾ നെട്ട് ടൈറ്റ് ആക്കുക. അതേപോലെ ഇടത്തെ സൈഡിലേക്ക് ലൂസാക്കും. അതായത് ഇത് വലത്തെ സൈഡ്, ഇത് ഇടത്തെ സൈഡ്. അപ്പോൾ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ടൈറ്റ് ആവും, ഇങ്ങോട്ട് തിരിക്കുമ്പോൾ ഇത് ലൂസാവും. അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ഈ നെട്ട് കണ്ട് ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഊരിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, മനസ്സിലായോ? ഇതിൻ്റെ ഇവിടുത്തെ ഈ നെട്ടുണ്ടല്ലോ, ഈ നെട്ട് തിരിക്കുന്ന പോർഷൻ കുറച്ചൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോക്സ് എടുത്തിട്ട് ഇതുവരെ അയച്ചിട്ടില്ല സിലിണ്ടർ. അപ്പോൾ നല്ല ടൈറ്റായിരിക്കും, ടോർക്ക് പൊട്ടിക്കാൻ എന്ത് ചെയ്യും, കുറച്ച് ഇടങ്ങേറാവും. അപ്പോൾ റിങ് പ്രോപ്പർ ആണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ടോർക്ക് കിട്ടും. അതിൻ്റെ മുകളിലത്തെ നെട്ടിൻ്റെ പിരിയും നെട്ടിൻ്റെ നമ്മളാ തിരിക്കണ ഭാഗം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ ബോക്സ് എടുത്തിട്ടാണ് ഇത് അയക്കണത് കേട്ടോ. അപ്പോൾ ഈ സംഭവം നമുക്കുണ്ട് അയച്ചെടുക്കുക. ഇത് അയച്ചെടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, സിലിണ്ടർ പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതിനൊന്നും നിങ്ങൾക്ക് ധൈര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് തുറക്കാൻ നിൽക്കരുത്. പിന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് തുറന്നിട്ട് പിന്നെ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ടായില്ല എന്നുണ്ടെങ്കിൽ മുബാഷിൻ്റെ വീഡിയോ കണ്ടു കാണാണെന്ന് പറയും ചെയ്യരുത്. ഓക്കെ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ ചെയ്യണ സാധനങ്ങൾ നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഞാൻ ഓൻ്റെ വീഡിയോ കണ്ടു കണ്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് പറഞ്ഞിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് എന്നെ തെറി വിളിക്കരുത് വണ്ടി സ്റ്റാർട്ടായില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ പോയിട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇവിടുത്തെ ബോൾട്ട് നമ്മൾ ഇവിടെ അഴിച്ചെടുത്ത്, ഈ ഈ ബോൾട്ടല്ല നെട്ട് നമ്മൾ അഴിച്ചെടുത്ത്. അപ്പോൾ ഈ ഇത് കണ്ടോ, ഇവിടുത്തെ ഈ സാധനം ഇത് ഫുള്ള് കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. നമുക്കിത് പുതിയത് ഇട്ട് കൊടുക്കണം. ഓക്കെ, ഡാമേജ് ചെയ്തൊക്കെ പുതിയത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗൈസ്, ഇതാ അവിടുത്തെ നമ്മൾ ഊരിയിട്ടുണ്ട്. എന്താ അവിടുത്തെ നെട്ടിന് വലിയ പ്രശ്നമില്ല. അപ്പോൾ അത് ഊരി എടുത്തിട്ടുണ്ട്. രണ്ട് ഊരി കഴിഞ്ഞാൽ സോ സിമ്പിൾ പരിപാടി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ചിലത് കിട്ടും, ചിലത് കിട്ടൂല. അപ്പോൾ അടുത്തെങ്ങാനും പിസ്റ്റൺ പണിയൊക്കെ എടുത്തവർ രണ്ട് വർഷത്തിനുള്ളിലൊക്കെ പിസ്റ്റൺ പണി എടുത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുവരെ തുറക്കാത്ത വണ്ടികളാണെന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റായിരിക്കും. അപ്പോൾ പാക്കിങ് കാര്യങ്ങളൊക്കെ ജാമായിട്ട് നല്ല ടൈറ്റ് പ്രഷർ കൊടുത്താലേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് നമ്മളെ ഇതിനാണ് ചുറ്റിക്കെടുത്ത് ജസ്റ്റ് ചുറ്റിക്കെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാം. തട്ടി കൊടുക്കുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ടീ വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പിലിട്ടിട്ട് തട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഇതാ ഈ ഗ്യാപ്പിലിങ്ങനെ പിടിച്ചിട്ട് ഈ ഗ്യാപ്പിലിങ്ങനെ സിലിണ്ടർ പൊക്കാൻ വിധത്തിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് മേടി കൊടുക്കുക. തട്ടി കൊടുത്തു കഴിഞ്ഞാൽ സിലിണ്ടർ ഒന്ന് ഷെയ്ക്ക് ചെയ്യുക. തട്ടിയിട്ട് ഓവർ പ്രഷർ കൊടുത്തിട്ട് തട്ടരുത്. ആ സിലിണ്ടർ ആയിമെന്ന് ആ ജോയിൻറ്റുമെന്ന് കൊണ്ട് ആ പ്രഷർ തട്ടിയിട്ട് അതൊന്ന് ഇളകി കിട്ടിയാൽ മതി. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഊരിയെടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ടൈറ്റ് കാണുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മൾ ആ ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്തപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്ത് സിലിണ്ടർ ഉണ്ടോ പൊ പൊന്തിയത് കണ്ടോ? സിലിണ്ടർ പരിപാടിയുള്ളൂ. ജസ്റ്റ് നല്ല പ്രഷർ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൈയിട്ട് ഷെയ്ക്ക് ചെയ്താൽ തന്നെ ഇത് സാധാരണ പോരാറുണ്ട്. ഇതിപ്പോൾ അടുത്തൊന്നും എഞ്ചിൻ പണി എടുക്കാത്തൊരു വണ്ടി ആയതുകൊണ്ടും ആദ്യമായിട്ട് എഞ്ചിൻ എടുക്കുന്ന എഞ്ചിൻ ആയതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്ര പെട്ടെന്ന് കണ്ട് കിട്ടാത്തത്. ഓക്കെ, അപ്പോൾ നമുക്കിനി സിലിണ്ടർ ഇതാ പൊക്കിയിട്ട് എടുക്കുക. പൊക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും ഇതിന് സിലിണ്ടറിനാണോ പ്രശ്നം, പിസ്റ്റനാണോ പ്രശ്നം, ക്രാങ്കിനാണോ പ്രശ്നം ഒക്കെ നമുക്കറിയാൻ പറ്റും ഇതുകൊണ്ട് ഊരിയാൽ. ഓക്കെ, അപ്പോൾ കച്ചറ അതിൻ്റെ ഉള്ളിലേക്ക് വീഴുന്നുണ്ട്, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ cylinder, max hundred cylinder, two valve cylinder. നമ്മുടെ കയ്യിലുള്ളത് ത്രീ വാൾവാണ്. അപ്പോൾ കുറച്ചുകൂടെ പിക്കപ്പ് കൂടും. ഓ ആകെ ആകെ അടപടലം പരിപ്പയക്കണം കേട്ടോ. ഇതൊക്കെ ഫുള്ള് കാർബണാണ്. സിലിണ്ടർ ഏകദേശം ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രാച്ചോട് സ്ക്രാച്ചാണ്, എല്ലാ ഭാഗത്തും അടപടലം സ്ക്രാച്ച് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കട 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 സൗണ്ട് വന്നിരുന്നത്. ഓക്കെ, ഈ ക്രാങ്ക് ചെക്ക് ചെയ്യണം, പിസ്റ്റൺ ഊരിയിട്ട് ഷെയ്ക്ക് ഉണ്ടോ എന്നുള്ളത് നോക്കാം. ക്രാങ്ക് പണിയില്ലെങ്കിൽ ഭാഗ്യം, ഇല്ലെങ്കിൽ ഇത് ഫുൾ എഞ്ചിൻ അയക്കേണ്ടി വരും, അതാണ് പ്രശ്നം, മനസ്സിലായോ? ഓക്കെ, ക്രാങ്ക് പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരാഴ്ച വണ്ടി ഇവിടെ എടുക്കും. ഞാൻ എൻ്റെ സൗകര്യം പോലൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ പിന്നെ ഇതിനോടൊരു മടുപ്പ് തോന്നും. മെയിൻ മടുപ്പ് ഈ കയ്യുമ്മ ചളിയാവണം, ഈ ഗ്രീസ് ഓയിലാവണം. ഓക്കെ, ക്രാങ്ക് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് കഴിഞ്ഞാലൊന്നും വലിയ ഐഡിയയിൽ കിട്ടൂല. അത് ചെറിയൊരു പ്ലേ ഇങ്ങനെ ഷെയ്ക്ക് ചെയ്യുന്ന സമയത്ത് കാണുന്നുണ്ട്. എന്തായാലും നോക്കാം. ചെറിയൊരു പ്ലേ ഉണ്ട്. ചെറിയൊരു പ്ലേ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്യാവശ്യം ഓടിയില്ല, അതിൻ്റേതായ ഒരു പ്ലേ കാണുന്നുണ്ട്. എന്നാലും അയച്ചു നോക്കിയാൽ അറിയാം, ഈ പിസ്റ്റനുണ്ട് അയച്ചു നോക്കിയാൽ അറിയാം എത്രത്തോളം നമുക്ക് പ്രാങ്ക് പണിയെടുക്കാൻ അയക്കണമെന്നുള്ളത്. എന്തായാലും ഞാനിപ്പോൾ പ്രാങ്ക് പണിയെടുക്കില്ല, വേറെ കാര്യം. വലിയ പ്ലേ ഉണ്ടെങ്കിലേ ഫുൾ അയക്കുള്ളൂ, അല്ലെങ്കിൽ പിസ്റ്റൺ മാറ്റിയിട്ട് സെറ്റ് ചെയ്യും. ക്രാങ്ക് പണിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തൊന്നും വണ്ടി നീരിലുണ്ടാവില്ല. അപ്പോൾ പിസ്റ്റൺ ഇതാ കണ്ടീഷൻ കാണിച്ചു തരാം. ഞാനത് പിസ്റ്റൺ ഊരിയിട്ട് കണ്ടീഷൻ കാണിച്ചു തരാം. പിസ്റ്റൺ ഊരാനായിട്ട് അതിന് മുന്നേ നമുക്ക് ഇവിടെ ഒരു ലോക്ക് ഉണ്ടാവും. ഈ ലോക്ക് ഊരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇതിനുള്ളിൽ കുറച്ച് വേസ്റ്റ് തിരികെ വെക്കണം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. മനസ്സിലായോ? ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതിൻ്റെ ഉള്ളിലൊരു പിന്നുണ്ടാവും. ആ പിന്ന് ഊരണം എന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ കുറച്ച് വേസ്റ്റ് തിരിക, നല്ല വേസ്റ്റ് തിരിക, കച്ചറൊന്നും ഇല്ലാത്ത കുറച്ച് വേസ്റ്റ് തിരികെ ശേഷം ഇതിൻ്റെ ഊരിയെടുക്കുക. അപ്പോൾ ഈ പിന്ന് നമ്മൾ ഊരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സിമ്പിൾ കാര്യം, ഓർത്ത് വെച്ചാൽ മതി. ഇവിടെ പുതിയ വേസ്റ്റ് രണ്ട് സൈഡിലായിട്ടും കുത്തി നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമ്മളെ പിസ്റ്റൻ്റെ കണക്റ്റർ റാഡിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് കുത്തി നിറക്കി വെക്കുന്നുണ്ട്. ആ പിന്ന് ചാടാനാ ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്രാങ്കിൻ്റെ ഉള്ളിലേക്ക് കണക്റ്റർ റാഡിൽ കൂടി ക്രാങ്കൊക്കെ എത്തിയാൽ പിന്നെ ഫുൾ എഞ്ചിൻ അയച്ച് ഫുള്ള് പണിയെടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ദാ കണ്ടോ, നമ്മൾ പിന്നങ്ങോട്ട് ഊരിയെടുക്കുകയാണ്. പിന്നെ ഊരാനായിട്ട് ആ പിസ്റ്റൺ അങ്ങോട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഈ ഉറക്കാടച്ച് പോകണം എന്നെ അതിൻ്റെ പനിയും ജലദോഷം മാറ്റാനല്ലേ ഈ അയച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് ഊരി പോന്നോട്. എനിക്ക് എനിക്കൊരു അനക്കൂല്ലല്ലോ അണ്ണാ. ആ സാധനം പോയി, മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ആ സാധനം ചാടിയിട്ട് ഇതാ ഇവിടെ എത്തിക്കണേ, കാണിച്ചു തരാം. ഇതാ ഇതാണത്. ഈ ലോക്ക് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സാധനമാണ്. അപ്പോൾ ഞങ്ങൾക്ക് സൂം ചെയ്ത് കാണിച്ചു തരാം, അത് നല്ല ജസ്റ്റ് ഇതാ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്ന, ഒന്നുകൂടെ സൂം ചെയ്യാം അല്ലേ, അപ്പോൾ കുറച്ചുകൂടെ സൗകര്യമാവും. ഇതാ ഈ സാധനം കുറച്ചുകൂടെ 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 ആ ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്ന സാധനമാണ്. നിങ്ങൾക്ക് മനസ്സിലാവണ ഭാഷയിൽ പറഞ്ഞുതരാം കേട്ടോ.
സ്റ്റാൻഡേർഡാക്കി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ വരുന്നതാണ്. അതുകൊണ്ട് ഊരിയെടുത്ത് ഊരിയെടുക്കുന്ന സമയത്ത്, അഥവാ ഊരിയെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ ചാടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഫുൾ അയച്ചിട്ട് ഈ സാധനം ഇവിടെ ഈ സാധനം പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ഫുൾ എഞ്ചിൻ അയക്കേണ്ടി വരും. ക്രാങ്കിന് പണിയില്ല, ഇത് മാത്രം ഉള്ളിൽ പോയി എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ഈ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ഇത് ഫുൾ അയക്കേണ്ടി വരും എന്നർത്ഥം. ഓക്കെ, അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വേസ്റ്റ് തിരിച്ച് വെച്ച്. അപ്പോൾ അത് അയച്ച് ഇനി എന്ത് ചെയ്യാം, നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നൂരണം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പിസ്റ്റൻ്റെ പിന്നുണ്ടാവും. ആ പിന്നുകൊണ്ട് ഊരാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് തട്ടിക്കഴിഞ്ഞാൽ ആ പിന്നുകൊണ്ട് പോരും. ഒരു സൈഡ് അയച്ചാൽ മതി കേട്ടോ. ഈ ഞാൻ പറഞ്ഞ ഈ പിന്ന് ഉള്ളിൽ പോകണമെന്ന് പറഞ്ഞില്ലേ, ഇത് ഒരു സൈഡ് അഴിച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടുന്ന് പിന്ന് അഴിച്ചാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ എന്തായാലും അവിടുന്ന് പിന്ന് അഴിച്ചിട്ട് ഞാൻ പുറത്തൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം. അവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഇവിടെ ദാ, ഇപ്പം ഞാൻ അത് കാണിച്ചില്ല എന്ന് പറയും, അതുകൊണ്ടാ. ഇതാ ഇത് കണ്ടോ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടിയപ്പോൾ ഈ പിന്നെ ഉള്ളിൽ വെക്കുന്ന നമ്മളെ ലോക്ക് ഇങ്ങോട്ട് ഒരു ചാടി ഒരു ചാടി. ഇതാണ് നമ്മുടെ പിസ്റ്റൺ. ഇതാണ് നമ്മുടെ നമ്മുടെ കയ്യിലെ വണ്ടിയുടെ പിസ്റ്റൺ. ഇതിൻ്റെ സ്ക്രാച്ചസ് കണ്ടോ നിങ്ങൾ? സ്ക്രാച്ചസ് കണ്ടോ? ഇതാണ് പിസ്റ്റൻ്റെ കണ്ടീഷൻ. നല്ല രീതിയിൽ സ്ക്രാച്ച് ഉണ്ട്. പിസ്റ്റൺ ഡെഡ് കണ്ടീഷൻ തന്നെ കേട്ടോ, ചത്താണ്, കംപ്ലീറ്റ് ഡെഡായിണ്. ഇനി നമുക്ക് വേസ്റ്റ് ഒഴിവാക്കാം. ഇതിൻ്റെ ഉള്ളിൽ നീഡിൽ ബെയറിംഗ് ഉണ്ടാവും, അതുകൊണ്ട് ഊരിയെടുക്കുക, അത് മാറ്റി വെക്കുക. പുതിയ നീഡിലിടണം കേട്ടോ. പിസ്റ്റൺ എടുത്തു കഴിഞ്ഞാൽ പുതിയ നീഡിലിടുക. ഇത് നല്ല കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതിട്ടാലും മാറ്റുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ് സൈസ് തന്നെ കേട്ടോ. ഇത് സ്റ്റാൻഡേർഡ് സൈസാണ്. ഇതിൽ കമ്പനി പിസ്റ്റനാണ് ഈ കിടക്കുന്നത്. ആഫ്റ്റർ മാർക്കറ്റ് നമ്മൾ ഇവിടുന്ന് പുറത്തുനിന്ന് യൂസ് ചെയ്യുന്ന പിസ്റ്റൺ എന്നല്ല, ഒറിജിനൽ പിസ്റ്റൺ. മാക്സിൻഡറിൻ്റെ കമ്പനി പിസ്റ്റനാട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. സൈസ് സ്റ്റാൻഡേർഡ് സൈസ് തന്നെയുള്ളതാണ് വണ്ടി. ഈ അടുത്ത പിസ്റ്റൺ നമ്മളിടേണ്ടത് സെവൻറ്റി ഫൈവ് ആണ്, ഏറ്റവും ലാസ്റ്റ് പിസ്റ്റൺ. നൂറിലേക്കൊക്കെ കട്ട് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിലേക്ക് നമുക്ക് പിസ്റ്റൺ കിട്ടാണ്ടെന്നെങ്കിൽ ചെയ്യാൻ പറ്റും. വലിയ കാര്യമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. സെവൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ സി സി കൂടുതലാവും എന്നാണ് എൻ്റെ ഒരു ഊഹം. നോക്കാം നമുക്ക് പവറൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. അത് ആയിരം കിലോമീറ്റർ ചെയ്യാൻ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ക്രാങ്കിൻ്റെ പ്ലേ ചെക്ക് ചെയ്യണം. ക്രാങ്കിൻ്റെ പ്ലേ ഏതാ, ഈ പ്ലേ ഉണ്ട്.
ഈ പ്ലേ ക്രാങ്കിനുണ്ട്, ചെറിയൊരു അടി എന്തായാലും ഉണ്ടാവും പിസ്റ്റൺ പണി എടുത്താലും. അപ്പോൾ പിസ്റ്റൺ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളൂ, ഓവർ പ്ലേ അല്ല, ചെറിയൊരു പ്ലേ. ഈ ഒരു പ്ലേ ഈ ഒരു പ്ലേ ഉണ്ട്. പിന്നെ നമ്മൾ ക്രാങ്ക് സെറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള പ്ലേ ഉണ്ടാവും, അതിൽ കൂടി കുറച്ചുകൂടെ ചെറിയൊരു പ്ലേ ഉണ്ട് എന്ന് മാത്രം. സാധാരണ നമ്മൾ ഇത് ഊരിയിട്ട് വേണം കറക്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ദിവസം ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ഒരു ടിക് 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 എന്ന് പറഞ്ഞ സൗണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പ്ലേ ഉണ്ടാണ് അർത്ഥം. ഇതൊരു നോർമൽ ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. സെറ്റ് ചെയ്തിട്ട് എന്താണ് അവസ്ഥ നോക്കാം. പിസ്റ്റൺ പണി എടുത്തിട്ട് വിടാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഹാഫ് എൻജിൻ ഡിസ്മാൻഡ്ലിങ്. അപ്പോൾ സിലിണ്ടർ ഇത്, പിസ്റ്റൺ ഇത്, നീഡിൽ ബെയറിങ് എല്ലാം കൂടെ ഒരു ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഇതൊക്കെ കൂടെ നുള്ളി പെറുക്കിയിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണ വീഡിയോ ആയിരിക്കും ചെയ്യാം. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വേണ്ടി അല്ലേ. അപ്പോൾ സിമ്പിളാണ്, ഒന്നും കൂടെ പറയാം, നിങ്ങൾക്കിത് നുള്ളി പെറുക്കി ഇടാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ പരിപാടിക്ക് നിൽക്കരുത്. പിന്നെ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നല്ലൊരു ബില്ലും കിട്ടും. അപ്പോൾ അതുകൊണ്ട് ചെയ്യാൻ അറിയെങ്കിൽ മാത്രം ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്മാൻഡിങ് നിങ്ങൾ കാണിച്ചു. അടുത്ത വീഡിയോയിൽ നമ്മളിത് വണ്ടി പിസ്റ്റൺ പണി എടുത്തിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് ഇറക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിൽ വെക്കുക, ഊരാൻ അറിയെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചെയ്യുക. ഓക്കെ, എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും പേജ് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം, വർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.